നമ്മൾ ആരെ പറ്റിയും കുറ്റം പറയരുത്. അതിൻ്റെ ഒരു സമ്മറി അതാണ്, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് എഴുന്നേറ്റുന്ന് ഒന്നും ചെയ്യില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. മോൻ്റെ പേരെന്താ? ഏ ഒച്ചത് പറ. അജ്നാസ്. ഇയാളെ എനിക്ക് പരിചയമുണ്ടോ? എന്താ അയാളുടെ പേര്? ഏ സിനാൻ. ഓ, ബദരീങ്ങൾ പേര്. ഈ സിനാൻ്റെ ഒരു നല്ല ക്വാളിറ്റി പറഞ്ഞാട്ടെ. ക്ലൂ വേണം? വേണ്ട എന്ന് പേപ്പർ. നമ്മൾ അനുഭവിക്കുന്നൊരു വിഷമാണ് നമ്മൾ ഈ നല്ല പറഞ്ഞ് ശീലിക്കൂല. അതുകൊണ്ടാണ് ആ കുട്ടി ഇത്രയും കഷ്ടപ്പെടുന്നത്. ഒറ്റ ഒന്ന് പറയാനേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് നേരത്തെ വളരെ ആവേശത്തോടെ പറഞ്ഞു, ആ എനിക്ക് പരിചയമുണ്ട്, നമ്മൾ വളരെ അടുത്ത ആളാണ്. പക്ഷെ നമുക്കത് പറയാൻ കഴിയില്ല, നമുക്കങ്ങനെ ശീലമില്ല, നല്ല പറഞ്ഞ ശീലമില്ല. മുമ്പ് പറയും നല്ല കുട്ടിയാണ് എന്നതിൻ്റെ കാരണമാണ് ചോദിക്കണത്. വളരെ നല്ല കുട്ടിയാണ്, അതിൻ്റെ കാരണമാണ് ചോദിച്ചത്. നിങ്ങൾ നോക്കി, നമ്മൾ അനുഭവിക്കുന്നൊരു ദാരിദ്ര്യം നോക്കി. മോനിരിക്കും, നിങ്ങൾ രണ്ടാളൊന്ന് എണീറ്റുന്ന ആ നിങ്ങളെന്നെ. അയാളെ പേരെന്താ ഇപ്പുറത്തെ ആളുടെ? ഏ ആ അയാളുടെ ഒരു രണ്ട് നല്ല ക്വാളിറ്റീസ് പറയും. അള്ളാഹിൻ്റെ റബ്ബേ എന്നാണ് അവൻ ആദ്യം പറഞ്ഞത്. ആ ഏ പള്ളിയിൽ വരും കൃത്യം. അപ്പം നീ പള്ളിയിൽ വരും, അൽഹംദുലില്ലാ, അതുകൊണ്ടല്ലേ നീ കാണുന്നത്. നല്ലോണം പഠിക്കും. ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കുട്ടി അവനെക്കുറിച്ച് രണ്ട് ക്വാളിറ്റീസ് പറയലോടുകൂടി സംഭവിച്ച പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ശ്രദ്ധിക്കണേ, ആരെക്കുറിച്ചാണോ ഈ രണ്ട് നന്മകൾ പറഞ്ഞത് ആ കുട്ടിക്ക് ഈ പറഞ്ഞ ആളോട് ഒരു ഇഷ്ടം വരും. ഇത്രയാളെ മുമ്പെന്ന് ഇയാൾ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തല്ലോ എന്നാണ് അതിൻ്റെ ഒരു താല്പര്യം. രണ്ടാമത്തേതാ രണ്ടാമത്തേതാണ് ഇതിൽ പ്രധാനം. ആ കുട്ടി അവനെക്കുറിച്ച് എന്താണോ ഈ കൂട്ടുകാരൻ പറഞ്ഞത് ആ രണ്ട് ക്വാളിറ്റിയും അവനിൽ ഇനി കൂടുമോ കുറയുമോ? നിങ്ങളെ അഭിപ്രായം എന്താ? ഏ കൂടും. ഇനി അവന് എല്ലായ്പ്പോഴും പള്ളിയിലുണ്ടാവും, അവൻ നന്നായി പഠിക്കാൻ ശ്രമിക്കും. ഒരാളുടെ ജീവിതം നന്മയിലേക്ക് എത്തിക്കാൻ ആദ്യം വേണ്ടത് പോസിറ്റീവ് പറയലാണ്. ഇപ്പോഴത്തെ തലമുറ നമുക്ക് നന്നാക്കണമെന്നുണ്ടെങ്കിൽ തോളത്ത് കൈവച്ചാൽ മതി. ഇപ്പോഴത്തെ തലമുറക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം അവരുടെ മുഖ കവിൾത്തടത്തിലൊരു നുള്ളു കൊടുത്ത് സ്നേഹിക്കാനും തോളത്ത് കൈവെക്കാനും ആളില്ല എന്നുള്ളതാണ്. കുറ്റപ്പെടുത്തലിൻ്റെ ഏറ്റവും മൂർധന്യ ദിശയിലാണ് നമ്മൾ ഈ ലോകമുള്ളത്. കുറ്റപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ പേരും കുറ്റപ്പെടുത്തൽ, അതാണ് നമ്മളൊരു പ്രശ്നം. അതിൽ നിന്നൊന്ന് മാറുക. ചില ആൾക്ക് അതിൽ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അയാളെ കാണുന്ന എല്ലാവരുടെയും ഓരോ കുറ്റം മൂപ്പര് പറയും.
അതിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി മാറുക. എന്നിട്ട് എല്ലാവരും പോസിറ്റീവ് പറയാം. ഉദാഹരണം പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുയായികളുടെ കൂടെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു നായ ചത്ത് കിടക്കുന്നുണ്ട്. ശിഷ്യന്മാർ പറഞ്ഞു, മാൻ തന്നെ രീഹ, ഓ എന്തൊരു ദുർഗന്ധാണ് റബ്ബേ, എന്തൊരു ദുർഗന്ധ. മാ അബിയല്ല അസ്നാന, എൻ്റെ പല്ല് നല്ല വെളുപ്പുണ്ടല്ലോ. പോസിറ്റീവ് നല്ലതാണ്. പഴയ ഡയലോഗൊന്നും പുതിയ തലമുറനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എന്നോടിപ്പം എൻ്റെ വാപ്പ ഇങ്ങനെ പറഞ്ഞെന്ന് വിചാരിക്കും, എന്ത് പണ്ടൊക്കെ നമ്മൾ ചെമ്മിണി വിളക്ക് കത്തിച്ചിട്ടാണ് പഠിച്ചത്. അപ്പം ഞാനൊക്കെ യാ റബ്ബേ. അതേസമയത്ത് ഇപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീനോട് ചെമ്മിണി വിളക്ക് അടുത്ത് വെച്ചിട്ടാ ഉപ്പാപ്പയൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ ആ കുട്ടി ചോദിക്കും, അന്ന് സി എഫ് എൽ ലൈറ്റ് ഉണ്ടോ? ഇല്ല. സീറോ ബൾബുണ്ടോ? ഇല്ല. പിന്നെ ചെമ്മിണി വിളക്കല്ലാണ്ട് പിന്നെ എന്താ കത്തിക്കണ്ടേ? അത് കുട്ടികളുടെ അപ്ഡേഷനാണ്. അത് അവർക്ക് അതബ് കേട് എന്നല്ല നമ്മൾ പറയേണ്ടത്. നമുക്ക് കുട്ടികളെ ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഏതൊരു അധ്യാപകനും ഏതൊരു മോട്ടിവേറ്റർക്കും ഏതൊരു ഉസ്താദിനും ഈ കാലത്തെ മുഴുവൻ അതിജയിക്കാൻ പറ്റും. നമ്മൾക്ക് ഈ കുറ്റപ്പെടുത്തൽ എന്ന സ്വഭാവം ഈ നാട്ടിലും മഹലിൽ നിന്നും പൂർണ്ണമായി നിർത്തിയോക്ക്, അടിപൊളി ഫലമായിരിക്കും. മുടി നീട്ടിയ ഒരു കുട്ടി ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറയാനുള്ളത്, നല്ല മോനാ, മുടിയും കൂടി അത്രേ പറയാനുള്ളൂ. തഹജ്ജുദ് നിസ്കരിപ്പിക്കണം. ആരെ കൊണ്ട്? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ കൊണ്ട്. നബി തങ്ങൾ എന്താ പറഞ്ഞത്? നിഅമർ റജുല അബ്ദുള്ള, അബ്ദുള്ള നല്ല മോനാ. ആദ്യം അങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞു തഹജ്ജുദും കൂടി നിസ്കരിച്ചാൽ. അങ്ങനെ പറയലോടുകൂടി പിന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ രാത്രി കുറഞ്ഞ സമയം ഉറങ്ങി, ബാക്കി ഫുൾ ടൈം തഹജ്ജുദാ. ഇങ്ങനെ നമ്മൾ ഒരു ലോകത്തേക്ക് കടക്കണം. പുതിയ കാലത്ത് ഈ ഈ കുറ്റം കേട്ടാൽ കുട്ടികൾക്ക് ഒരുതരം ഇറിറ്റേഷനാണ്, ഭയങ്കര മനസ്സിനൊരു വിഷമമാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വഭാവം അങ്ങനെ ആക്കി മാറ്റുന്നിടത്തേക്ക് നമ്മൾ രൂപപ്പെടണം, ഷെയ്പ്പ് ചെയ്യപ്പെടണം. ഷെയ്പ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് സെക്കൻഡോട് ഞാൻ ഒരു ഉദാഹരണം കാണിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി, ഇതാണ് ഷെയ്പ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഇതേ നബീൻ്റെ പേര് ഞാൻ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ സ്വലാത്തിലില്ല. അതേ റസൂലുള്ളാഹിൻ്റെ പേര് സയ്യിദുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാം സ്വലാത്തിൽ, അപ്പോൾ നിങ്ങളെ ഷെയ്പ്പ് ചെയ്തു, അത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ ഈ കോഡ്ലെസ് മൈക്ക് എടുത്തിട്ട് ഇവിടെ ഇരുന്നിട്ട് ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ എന്നെ ഷെയ്പ്പ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബേക്കിലിരിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാനും തനിയെ എണീറ്റിട്ട് ക്ലാസ് എടുത്തോളൂ. ഷെയ്പ്പ് ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് അജണ്ട ഉണ്ടാവണം. ആ കുട്ടിനെ നമുക്ക് പള്ളിയിൽ വരുത്തിക്കണമല്ലോ. അവൻ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ ആ കുട്ടീനോട് സ്നേഹമസൃണമായി പെരുമാറിയാൽ മതി. കുറ്റപ്പെടുത്തൂല എന്ന് നമ്മൾ തീരുമാനിച്ചു നോക്ക്, ഭയങ്കര ഫലമായിരിക്കും. ബാല അറാബിയുൻ ഫി മസ്ജിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ ഒരു അറാബി മൂത്രമൊഴിച്ചു.
സഹാബത്തെല്ലാവരും പാടെ അവരെ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ഹേ വിട്ടേക്ക് വിട്ടേക്ക് എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ? എന്താ മോനെ താല്പര്യം? വിട്ടേക്ക് എന്ന് പറഞ്ഞാൽ മൂപ്പര് ഒഴിച്ചോട്ടെ. എവിടെ? പള്ളിയിൽ. എന്ത്? ജ്യൂസല്ല, എന്ത്? മൂത്രം. മൂത്രം ഒഴിച്ചോട്ടെ. എന്ത് മൂത്രം? എവിടെ? പള്ളിയിൽ. ഏത് പള്ളിയിൽ? മദീനത്തെ പള്ളിയിൽ. മൂത്രം ഒഴിച്ചോണ്ടിരിക്കുന്നത് കുറച്ച് സമയം, ഈ ഒന്നര മിനിറ്റ് നമുക്ക് നഷ്ടം കൊണ്ടാണ് നമ്മുടെ നാട്ടിലെപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നത്, കുടുംബം കലഹിക്കുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തെറ്റിപ്പോണത്. ഈ ഒന്നര മിനിറ്റിൻ്റെ ക്ഷമ നമുക്കില്ല. നമുക്ക് അടിച്ചൊതുക്കണം, അപ്പാട് റിസൾട്ട് ഉണ്ടാവണം. നമ്മൾ ആ പഴയ ശൈലിയിൽ ചൂടാവണം. ഈ ഒന്നര മിനിറ്റ് നമുക്ക് കഴിയണം. ഒഴിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞോ? പള്ളിയല്ലേ ഇത്? പള്ളി അതിനൊന്നും പറ്റൂല കേട്ടോ. ഈ തിരുത്തി കൊടുക്കലിൻ്റെ മനോഹാരിത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്തതിന് രണ്ട് കാരണങ്ങൾ ശർഹ് മുസ്ലിം എന്ന ഗ്രന്ഥം പറയുന്നുണ്ട്. വിചാരണ അതേതാ രണ്ട് കാരണങ്ങൾ? ഒന്ന്, ഒഴിച്ചുകൊണ്ടിരിക്കുന്ന മൂത്രം മൂപ്പരെ ഓടിച്ചാൽ പള്ളി മൊത്തം മൂത്രവും എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം ഹാജിൻ്റെ വീട്ടിൽ കല്യാണ തലേന്ന് എന്തോ ഒരു അനാശാസ്യ പ്രവർത്തനം നടന്നിട്ടുണ്ടെന്ന് ജുമാക്ക് ശേഷം പ്രസംഗിക്കണമെന്ന് മഹല്ല് കമ്മിറ്റി പറഞ്ഞാൽ മഹല്ല് മൊത്തം അറിയും ഇബ്രാഹിം ഹാജിൻ്റെ വീട്ടിലെ പ്രശ്നം. അത് വേണ്ട, നമുക്ക് സോഫ്റ്റായിട്ട് പേഴ്സണലി തിരുത്തി കൊടുക്കാം. സെക്കൻഡ് വൺ, മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ പേടിപ്പിച്ചോടിച്ചാൽ മൂപ്പരൊന്ന് വലിക്കും, അപ്പോൾ മൂപ്പര് മൂത്രം പിടിച്ചു വെക്കലാവും. മരണം വരെ മൂപ്പര് മൂത്രസംബന്ധിയായ അസുഖത്തിന് സാധ്യത ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഇനി മേലാൽ നമ്മൾ ഇബ്രാഹിം ഹാജി നമ്മളെ മഹല്ല് പള്ളിയിൽ വരാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേണ്ട. ഇത് നമുക്ക് ആ ബോധമുണ്ടെങ്കിൽ എന്തൊരു മനോഹാരിതയായിരിക്കും നമ്മളെ നാട്ടിൽ, എന്തൊരു രസമുണ്ടാവും. ഇതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ രണ്ട് പ്ലേറ്റ് ഫുള്ള് ഭക്ഷണം കഴിക്കും, എന്നിട്ടും പറയും ഉപ്പ് കുറവാണ്. ഫുള്ള് തിന്നിട്ടുണ്ടാവും, എന്നാലും പറയും എരിവ് കൂടുതലുണ്ട്. അത് മാറുക.